ഇപ്പൊ ചിക്കു തവണ വന്നാണ്ട് നമ്മളെ പറ്റിച്ചു, പോണില്ല എന്നൊക്കെ പറയണേ. ഏ ഏ 7 മണിയായി, 7 മണിയായി. 7 മണിയായപ്പോ ആളൊന്നു. ഇനി ചിക്കു ഒറ്റക്ക് പോവും, ചിക്കു ഒറ്റക്ക്. ചിക്കു ഒന്ന് നോക്കട്ടെ, കണ്ണൊക്കെ ചെയ്ത്.
പോകും, ഞങ്ങൾ പോകും, ഇന്ന് പോകും. പെരിന്തൽമണ്ണ അങ്ങാടിയിലെത്തിയിട്ട് ഞങ്ങൾ വീഡിയോ ഇടും, ഫോട്ടോ ഇടും. അപ്പൊ നിങ്ങക്ക് കാണാം പോയോ പോയില്ലേ. ലൈവ് ലൊക്കേഷൻ വിടും, നടക്കണതിന്റെ വീഡിയോ.
വൈത്താനെ ഞാനും ഉണ്ട്, വൈത്താനെ ഞാനും ഉണ്ട്. തുടങ്ങിക്കണു കേട്ടോ. അത്ര ഉള്ളു പറഞ്ഞാണ്ട് നടക്കുന്നുണ്ട്. ചിക്കോ ഒരു ടാറ്റ. ആ ഞങ്ങൾ വരാ.
ആ കുച്ചിന്റെ വണ്ടി ഇവിടെ ഇല്ലല്ലോ അല്ലേ? ഇവിടെ ഉണ്ടല്ലോ അല്ലേ?
വണ്ടി ഒന്നും എടുത്തിട്ടില്ല. അപ്പൊ സർഫിന്റെ സർഫ് എന്താ അറിയണ?
പറയാന്നില്ല, ഓലെ വണ്ടികളൊക്കെ അവിടെ ഇല്ലേ?
വണ്ടികളൊക്കെ ഇവിടെ ഉണ്ട്. കണ്ണൊക്കെ സർഫിന്റെ കണ്ണൊക്കെ.
ഇന്റെ കണ്ണിനൊരു കുഴപ്പമില്ലതാ. കണ്ണു നടക്കണോ?
ഓ അപ്പൊ ആൾക്കാരെ കണ്ടെത്തിക്കണു കേട്ടോ. ആൾക്കാരൊക്കെ എന്തൊക്കെ ചോദിച്ചണൊക്കെ ഉണ്ട്. ഓലാണ് ഒരു വാശി ഏറിയ മത്സരത്തിൽ ഇപ്പൊ തിരുവുക്കാട് പമ്പിന്റെ അവിടെ എത്തിയവര്. അതാണ് കൂളിടുണ്ട്, കൂളിടുണ്ട്. അല്ലാ ഓന്താ കാട്ടണേ?
വെള്ളം കൊടുക്കണം.
വള്ളം കുടിച്ചിട്ടാ അവര്. വിയർത്തിട്ടൊന്നുമില്ലല്ലോ വണ്ടിമ പോന്നെ.
വണ്ടി.
സത്യത്തിൽ എങ്ങനെ പോന്നു നിങ്ങള്?
ഞങ്ങള് പറഞ്ഞ
ഒരു ഇതില്ലല്ലോ. അല്ല, വേർതിട്ടില്ലല്ലോ.
വേർത്തിട്ടില്ലല്ലോ.
വേർക്കലൊക്കെ വേർത്തു.
ചിക്കുതാ, ചിക്കു is A great. വെല്ലുവിളി ഏറ്റെടുത്താണ്ട് എന്ത് നോക്കില്ല. ആ ചെറിയാണ്ടോ ചിക്കോ, വേഗം നടന്നോ, ഇപ്പൊ തന്നെ ടൈമായി. മറ്റേതായി കൂടി പോണു. സംഭാനി ഒരു ഭയങ്കര വാക്കിംഗ് ആണ്.
കുട്ടിപ്പാന കാണാൻ.
അതാ അപ്പോ അത് ആൾക്കാർക്ക് സംശയം വരാക്കാനാണ് ഓര് പറയണ. ഫുള്ള് ഫുള്ള് ഐഡിയ പരമായി നീങ്ങാ. ഫോണുമൊക്കെ കളിച്ചാണ്ട്. കാരണം തനി ബംഗാളി, ബംഗാളി ബാബു അവിടെയുണ്ട്. ചായ ഒക്കെ ഓഫർ ചെയ്യുന്നുണ്ട്. പക്ഷെ ഓല് അപ്പുറത്ത് ക്ലോസ് ചെയ്തു. ഓർക്ക് വേണ്ടാന്ന്, ചായ വേണ്ടാന്ന്, ചാണ്ടാ.
ചിക്കൊക്കെ ആക്കണു. ചായ വേണ്ട. ഫുള്ള് സ്പോൺസർമാരാ. ഉണ്ണിക്കുട്ടനൊക്കെ സ്പോൺസർ ചെയ്തപ്പോ. എടാ, ചായ കുടിച്ചടാ. നമ്മളിവിടെ വെയിറ്റ് ചെയ്തോണ്ട് നിക്കാണേ. ഓല് പാലം കഴിഞ്ഞാണ്ട് വരും തോന്നണ. വെയിറ്റ് ചെയ്യാം. ഇപ്പൊ പാലത്തിന്റെ അവിടെ ഉണ്ട് നമ്മള്. പക്ഷെ ഓല് ഇത് പാലിക്കുന്നുണ്ട് നിയമങ്ങള്. വണ്ടി ഒന്നും കേറിയിട്ടില്ല ഇതുവരെ. നമ്മൾ വാച്ച് ചെയ്യണോണ്ടേ എന്താ അറിയില്ല. ഞങ്ങളിതാ ഞാനും ഉണ്ണിക്കുട്ടനും ഇവിടെ ടി&ടിയിലൊക്കെ എത്തിക്കണു. ഓയ്ക്ക് വേണ്ടി കട്ട വെയിറ്റിംഗ് ആണ്. പള്ളേനി കാളനുണ്ട്. എനിക്കും ഓല ഗ്യാപ്പിൽ ഞങ്ങൾക്ക് സ്കോർ ചെയ്യാലോ. എന്തിയെ? ഞങ്ങൾ സ്കോറിങ്ങിന്റെ ആൾക്കാരാണ്. ആരെ ഇതൊന്നും നോക്കൂല. ആണ്ട് കഴിക്കാൻ കിട്ടി ഞങ്ങള് വണ്ടിമ്മ കയറി പോരും.
അതെ.
ഇപ്പോ ഇവിടെ വെയിറ്റിംഗ് ആണ്. തിരക്കൊന്നുമില്ല, സാധനം കിട്ടിയാ മതി. ഇപ്പോഴത്തെ ടൈം 9 മണിയായില്ലേ?
9:04 ഗൈസ്.
9:04. എന്തായാലും ഒരു 10 മണിക്ക് നോക്കിയാൽ മതി പോലെ. 7 മണിക്ക് പോന്നിട്ട് 3 മണിക്കൂറുണ്ട് അവിടെ നിന്ന് ഇങ്ങോട്ട്. ഇവിടെ നിൽക്കുന്നുണ്ട്. കജാരി കട്ട വെയിറ്റിംഗാ. ഓരാണെങ്കിൽ എത്തിയിട്ടുമില്ല. ഇന്ന് വരുന്നുണ്ട് ഒരു ഇസ്കാമേ. ആണോ സാധനം?
പറഞ്ഞ ആൾക്കാരോടെ
പറഞ്ഞ പറഞ്ഞ മാതിരി.
ഐഷ്. അനക്കെന്തെങ്കിലും പറയാണ്ടോ?
എനിക്കൊന്നും പറയാനില്ല. ഇതൊക്കെ എന്ത്?
പെരിന്തൽമണ്ണ വരുന്നു, നടന്നു വരുന്നു പറഞ്ഞാൽ നടന്നു വരും. ഇനി ഫുഡ് വെള്ളം നിറച്ച് ഫുഡ് വാങ്ങി.
Well done, bye bye. രണ്ട് shawaya ഫുള്ള്.
മൊജിറ്റോ ഏതാണ്ട്?
ഫുള്ള് കിതച്ചുക്കണേ, അധ്വാനിച്ചുക്കണേ. 15 കിലോമീറ്റർ ആണ് നടന്നു തന്നെ മങ്കടെത്തുമ്പത്തിന്.
എന്നിട്ട് നമുക്ക് മംഗളം, എന്നിട്ട് നമുക്ക് പെരിന്തൽമണ്ണ, പെരിന്തൽമണ്ണ മംഗളം നമുക്ക് ഒരു വട്ടം പോയി ആൾ ഇരുന്നിട്ടില്ല. ഞങ്ങൾ നേരെ ഇങ്ങോട്ട് വന്നതാ. ഇവിടെ കയറി ഫുഡ് അടിച്ചെടുക്കും. ആളെ ഞഞ്ഞു നടക്കും. അത് വിഷയമല്ലേ.
ഏയ്, ആ വേണ്ട. വണ്ടി കൊടുന്നു, വണ്ടി പോവാ. ചിക്കൂനൊക്കെ സാധനം എത്തിക്കണോ? ഓയ്ക്ക് രണ്ടാൾക്കും ഒരു പുള്ളിന്റെ. പാർട്ണറെ കാണാത്തോണ്ട്, പാർട്ണർ ഇല്ലാത്തോണ്ട് വല്ല കുഴപ്പമുണ്ടോ?
കുഴപ്പമില്ല, കവാറിനോട് വേഗം വരാൻ പറ. കായില്ല.
ഇവരാണെങ്കിൽ ഒടുക്കത്തെ പുള്ളിങ്ങോ.
കാലിയാക്കി വിട്ടില്ലേ?
വൈക്കുന്നൊന്നും കഴിക്കാത്തതിന്റെ കാരണം ഇപ്പോഴാ പറഞ്ഞത്. ഓർക്ക് ഇവിടെ വന്നാണ്ട് പുള്ളാക്കാ. സാർ ഒന്ന് തിന്നല് ഫാസ്റ്റാക്കി. ആളെത്തിക്കണോ? ചിക്കു അയിമന്ന് തിരിയണ പോലും ഇല്ല.
ബാബ, അഞ്ചു ബാബ.
ചിക്കു ചിക്കു. അത് മറുപടി ഇങ്ങനെയാണ്.
മറുപടിയാണ്.
മറുപടിയാണ്, അത് നടന്നിട്ടുള്ളതാണ്.
മറുപടി ബില്ലിലെങ്ങനെ വരിക?
അവിടെ ഇവിടേക്ക് തട്ടിക്കണേ.
അവിടെ പിന്നെ മാങ്ങനെ ഫുള്ള്.
മുതലാളിമാര്
ഓ മുതലാളി. അപ്പൊ
എന്റെ വീഡിയോ ഇങ്ങനെ എടുക്കുന്നുണ്ടോ?
ചിക്കൻ മതിയായോ?
രണ്ടുപേരുണ്ട്.
ഇവിടെ എണ്ണ കണ്ണ് തള്ളിക്കണേ. കണ്ണാട വെച്ചോണ്ട് ഫുള്ള് കാണൂലേ. അവിടെ അവിടെ പിന്നെ കണ്ണ് ഉള്ളിൽ കേക്കാണ്. നീച്ചാൻ വയ്ക്കണില്ല ഒണ്ണെ. ഇവർക്കോ ഇവർക്ക് ഹാപ്പി അല്ലേ?
ഹാപ്പിയാ.
നിർത്തിക്കണോന്ന്.
കുട്ടിക്കൊക്കെ ഇനിയൊരു ജ്യൂസ് വേണമെന്നാണ്. സെറ്റായി കൊടുക്കും.
മുങ്ങലട്ടോ, ഇജ്ജ് മുങ്ങലട്ടോ.
ഞാൻ നല്ല പറ്റി.
അടിപൊളി, ഒരു രക്ഷയില്ല മോനെ.
വൈറലായി.
നിന്നെ മുതലാക്കലാണ്. ഇതൊക്കെയാണ് നീച്ച് വന്നിട്ടടക്കം ജ്യൂസ് കുടിച്ചാ.
ലൈമാണ്.
ഏ?
തന്ന് പറ്റിച്ചു.
കണ്ടോ, എവിടെ ചെന്നാലും പിന്നെയും കഴിഞ്ഞിട്ടടക്കം വെള്ളം വാങ്ങാണ്. അവിടെ നീച്ച് ബില്ല് കൊടുക്കണ്ട ഓല്. അപ്പോഴും ഇവിടെ വന്നിട്ടാണ് ദഹിക്കാനുള്ള ഇതും ചായയും കുടിച്ചോണ്ട്.
ഇതൊക്കെ വീഡിയോ എടുത്ത്.
ഇല്ലേ?
ഭയങ്കര ഹാപ്പിയാണ്.
നടക്കാൻ വയ്ക്കോ? കാറുണ്ട് അല്ലേ നമുക്ക്? കാർ ഓടുന്നിട്ടില്ലേ?
ഇനി റിട്ടേൺ കാറിൽ.
നമ്മള് ബൈക്കുമ്മേ.
ഞാനോട് പോന്നപ്പോ എന്താ പറഞ്ഞത്?
ക്ഷീണത്തിൽ എല്ലാരും വെയിറ്റ് ചെയ്യാണ്. ഒക്കെ അവിടെ തിന്നാണ്ട് നീച്ചാൻ വയ്ക്കണില്ല ബൈക്കൊന്നും.
പിന്നെ ഇത് എന്തിനാ അറിയോ? ഇത് കുടിച്ചു കഴിഞ്ഞാല് ഒന്ന് അമർന്നിട്ടും.
ആ.
പിന്നെ എല്ലാത്തിനും നല്ല.
നല്ലതാണേ. ഇയാൾ പിന്നെ വേണ്ട, ഇയാള് ഫുഡ് കഴിക്കലില്ല. ഇയാള് ജ്യൂസിന്റെ ആളാണ്. തടി കമ്മിയാക്കാണ്. ചിക്കോ, അപ്പൊ ഓക്കെ അതെ.
Okay okay.
ആ.
ഞങ്ങൾ പിന്നീട് വരും.
ആ, വന്നിരിക്കും.
വന്നിരിക്കും.
വരും. Bye, see guys.
ഞാൻ.